ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. കാക്കയോട് കൂട്ടുകൂടിയാൽ, അങ്ങനെ ചൊല്ലുണ്ടല്ലോ, കാക്കയോട് കൂട്ടുകൂടിയാൽ കാക്ക നമ്മെ എച്ചിലിൽ കൊണ്ടുപോകും. അരയന്നത്തോട് കൂട്ടുകൂടിയാലോ അരയന്നം നമ്മെ സരസിലേക്ക് കൊണ്ടുപോകും. എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ഒരു വിശേഷമാണ് ഞാൻ പറയുന്നത്. നിങ്ങൾ ധിക്കാരികളോട് കൂട്ടുകൂടരുത്, അവർ നിങ്ങളെ ശീശ്മയിലേക്ക് കൊണ്ടുപോകും. അനുസരണമുള്ള വൈദികരോട് കൂട്ടുകൂടൂ, അവർ നിങ്ങളെ സഭയുടെ ലിറ്റർജിയിലേക്ക് കൊണ്ടുപോകും. എറണാകുളം അങ്കമാലി അതിരൂപതയിലെ അൽമായരെ, നിങ്ങൾ ധിക്കാരികളോട് കൂട്ടുകൂടരുത്, അവർ നിങ്ങളെ വിഭാഗീയ പ്രവർത്തനങ്ങളിലേക്കാണ് കൊണ്ടുപോവുക. എറണാകുളം അങ്കമാലി അതിരൂപതയിലെ അൽമായരെ, അനുസരണമുള്ള വൈദികരോട് കൂട്ടുകൂടൂ, അവർ നിങ്ങളെ സത്യസഭയുടെ കേന്ദ്രമായ ലിറ്റർജിയിലേക്ക് കൊണ്ടുപോകും. ഇത് നമ്മൾ പലപ്പോഴായി പറഞ്ഞിട്ടുണ്ട്, പറയാതെ തന്നെ അവർക്കറിയാം. ഇത് തിരിച്ചറിഞ്ഞ് ഇപ്പോൾ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ഭൂരിഭാഗം അൽമായരും പ്രവർത്തിക്കുന്നത് കാണുമ്പോൾ ഒത്തിരിയേറെ സന്തോഷം. ആ സന്തോഷം പ്രകടമാക്കുകയാണ് ഈ വീഡിയോയുടെ ഒന്നാമത്തെ ലക്ഷ്യം. വിവിധ പള്ളികളിൽ ഔദ്യോഗിക സ്ഥാനത്തിരിക്കുന്ന ഏതാനും അൽമായർ മാത്രമാണ്, അതും വികാരിയച്ഛന്മാരുടെ നിർബന്ധം മൂലം മാത്രമാണ് ഈ വിമത വൈദികർ വിളിച്ചു ചേർത്ത, അൽമായ മുന്നേറ്റക്കാർ വിളിച്ചു ചേർത്ത സമ്മേളനങ്ങൾക്ക് പോയത്. എല്ലാം കൂടി അടിച്ചു വാരി 200-250 പേരാണ് സമ്മേളനങ്ങൾക്ക് എത്തിയത്. അത് രൂപത മൊത്തം നിർബന്ധിച്ച് കൊണ്ടുവന്ന കുറേ പേര്. സ്വതന്ത്ര മനസ്സോടെ പോയവർ വളരെ തുച്ഛമാണ്. നിവൃത്തികേട് കൊണ്ട് സഭയുടെ ഔദ്യോഗിക സ്ഥാനത്തിരിക്കുമ്പോൾ വിവിധ ഭക്തസംഘടനകളുടെ ഭാരവാഹികളോ കൈക്കാരന്മാരോ അങ്ങനെയൊക്കെ ആയിരിക്കുമ്പോൾ വികാരിയച്ഛന്മാർ പറയുന്നത് പലപ്പോഴും അനുസരിക്കാനായിട്ട് നിർബന്ധിക്കപ്പെടും. അങ്ങനെയുള്ള വളരെ കുറച്ച്, ഈ സ്വതന്ത്ര മനസ്സോടെ പോയവർ വളരെ കുറച്ചും ബാക്കിയുള്ളവരൊക്കെ നിർബന്ധം സഹിക്ക വയ്യാതെ പോയതുമാണ്. കർത്താവിൻ്റെ സത്യസഭയോടൊപ്പം ചേർന്ന് നിൽക്കാനായിട്ട് തൻ്റെ ഇടം കാണിച്ച, നെഞ്ചുറപ്പ് കാണിച്ച, ചങ്കുറപ്പ് കാണിച്ച എറണാകുളം അങ്കമാലി അതിരൂപതയിലെ അൽമായ സഹോദരി സഹോദരങ്ങളെ, നിങ്ങൾക്ക് അഭിവാദ്യങ്ങൾ. ഈ വിമത വൈദികരെയും അവരെ അന്ധമായി പിന്തുണയ്ക്കുന്ന അൽമായ മുന്നേറ്റക്കാരെയും കുറിച്ചും ഇപ്പോൾ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ കൂരിയായെക്കുറിച്ചുമൊക്കെ ചില വചനങ്ങൾ, പ്രവചനങ്ങൾ നമുക്ക് ബൈബിളിൽ കാണാം. യാഹ്വേ എന്നോട് അരുളി ചെയ്തു, മനുഷ്യപുത്ര, എന്നോട് കലഹിച്ചിരിക്കുന്ന ഇസ്രായേൽ മക്കളുടെ അടുക്കിലേക്ക് ഞാൻ നിന്നെ അയക്കുന്നു. അവരും അവരുടെ പിതാക്കന്മാരും ഇന്ന് വരെ എന്നോട് അതിക്രമം ചെയ്തിരിക്കുന്നു. അവരുടെ മക്കളോ ധാർഷ്ട്യവും ദുശാഠ്യവും ഉള്ളവരാണ്.
അവരുടെ അടുക്കലേക്കാണ് ഞാൻ നിന്നെ അയക്കുന്നത്. കർത്താവായ യാഹ്വേ ഇപ്രകാരം അരുളി ചെയ്യുന്നുവെന്ന് നീ അവരോട് പറയണം. അവർ കേട്ടാലും കേൾക്കാൻ വിസമ്മതിച്ചാലും അവർ ധിക്കാരികളുടെ ഗൃഹമാണല്ലോ. തങ്ങളുടെ ഇടയിൽ ഒരു പ്രവാചകൻ ഉണ്ടായിരുന്നുവെന്ന് അവർ അറിയണം. നീയോ മനുഷ്യപുത്ര, അവർ പേടിക്കരുത്. മുള്ളും മുൾച്ചെടികളും നിന്റെ അരികെ ഉണ്ടായിരുന്നാലും തേളുകളുടെ ഇടയിൽ നീ പാർത്താലും അവരുടെ വാക്ക് പേടിക്കരുത്. അവരുടേത് ധിക്കാരികളുടെ ഭവനമാണ്. നീ അവരുടെ വാക്ക് കേട്ട് ഭയപ്പെടരുത്. അവരുടെ നോട്ടം കണ്ട് പരിഭ്രമിക്കുകയും ചെയ്യരുത്. അവർ കേട്ടാലും കേട്ടില്ലെങ്കിലും നീ എൻ്റെ വചനങ്ങൾ അവരോട് പ്രസ്താവിക്കണം. അവർ മഹാധിക്കാരികളാണല്ലോ. നീയോ മനുഷ്യപുത്ര, ഞാൻ നിന്നോട് സംസാരിക്കുന്നത് കേൾക്കുക. നീ അധികാരികളുടെ ഗൃഹം പോലെ നിഷേധിയാകരുത്. യെഹെസ്കേൽ എന്ന എസക്കേൽ പ്രവാചകന്റെ ഗ്രന്ഥത്തിലെ 2-ാമത്തെ അധ്യായം 3 മുതൽ 8 വരെ വാക്യങ്ങളാണ് ഞാൻ വായിച്ചത്. ഞാനിത് വായിച്ചപ്പോൾ എറണാകുളം അങ്കമാലി അതിരൂപതയുടെ ഇപ്പോഴത്തെ കൂരിയ അംഗങ്ങളോട് പറഞ്ഞിരിക്കുന്ന ഒരു വചനമായിട്ടാണ് ഞാൻ ഇത് മനസ്സിലാക്കുന്നത്. വിമതര് ദുശാഠ്യവും ധാർഷ്ട്യവും ഉള്ളവരാണ്. നിങ്ങൾ കൂരിയ അംഗങ്ങൾ അവർ പേടിക്കരുത്. മുള്ളും മുൾച്ചെടികളുമാണ് അവർ നിങ്ങൾക്കായി ഒരുക്കുന്നത്. തേളുകളുടെ ഇടയിൽ പാർക്കാനാണ് നിങ്ങളുടെ വിധി. പക്ഷേ ധിക്കാരികളായ വിമത വൈദികരുടെയും അൽമായ മുന്നേറ്റക്കാരുടെയും വാക്ക് കേട്ട് നിങ്ങൾ പേടിക്കരുത്. അവരുടെ നോട്ടം കണ്ട് പരിഭ്രമിക്കരുത്. അവരുടെ സഭാവിരുദ്ധ പ്രവർത്തനങ്ങൾ കണ്ട് സംഭ്രമിക്കരുത്. അവർ മഹാധിക്കാരികളാണ്. അവരുടേത് ധിക്കാരികളുടെ ഭവനവുമാണ്. പക്ഷേ നിങ്ങളെ നിയമിച്ചിരിക്കുന്നതും അയച്ചിരിക്കുന്നതും കർത്താവായ ദൈവമാണ്. അവൻ്റെ സത്യസഭയിലെ അധികാരികളാണ്. അതിനാൽ നിങ്ങളെ ശക്തിപ്പെടുത്തുന്നതും ബലപ്പെടുത്തുന്നതും ഉറപ്പിച്ചു നിർത്തുന്നതും സത്യാത്മാവായ പരിശുദ്ധ റൂഹയാണ്. എറണാകുളം അങ്കമാലി അതിരൂപതയിലെ സഹോദരി സഹോദരങ്ങളെ, സഭാവിരുദ്ധ പ്രവർത്തനങ്ങൾ നടത്തുന്ന വിമത വൈദികരെയും അൽമായ മുന്നേറ്റക്കാരെയും ഒഴിവാക്കൂ. അവരോട് കൂട്ടുകൂടരുത്. കൂട്ടുകൂടാൻ നടക്കുന്നവരെ പിന്തിരിപ്പിക്കാൻ സാധ്യമായതെല്ലാം ചെയ്യൂ. സഭയുടെ നിർദ്ദേശങ്ങൾ പ്രയോഗത്തിൽ വരുത്താൻ നിങ്ങളെക്കൊണ്ട് സാധ്യമായതെല്ലാം ചെയ്യൂ. അങ്ങനെ കർത്താവിനോടും കർത്താവിൻ്റെ സഭയോടുമുള്ള കൂറ് തെളിയിച്ചുകൊണ്ടേയിരിക്കൂ. കർത്താവിൻ്റെ കൃപ നിങ്ങളുടെ മേൽ സമൃദ്ധമായി വർഷിക്കപ്പെടട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.